ഹലോ ഗായ്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് ബിളിമ്പിക്കായിട്ടാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി ഒരു അച്ചാർ തന്നെ തയ്യാറാക്കാം. പോകാം വീഡിയോയിലേക്ക്.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിത് കട്ട് ചെയ്യാൻ പോകുന്നതാണ്. ഇതാ ഏകദേശം ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പം നമ്മൾ രണ്ടാളും കൂടി ഇത് മൊത്തം കട്ട് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, ഹായ്. അപ്പം ഞാനിത് ആക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഗ്യാസ് കത്തിച്ചു. അപ്പം ഞാൻ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്, ഇത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടായിട്ടാകുമ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നതാണ്.
എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് കടു ഇട്ട് കൊടുക്കാം. കടു ഇട്ട് കൊടുത്ത് കരിയാപ്പില ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ നമ്മളെ നാട്ടിൽ ഇതിന് ബിളിമ്പിക്കാന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളെ നാട്ടിൽ എന്താണ് പറയാന്നുള്ളത് നമുക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണം എല്ലാ ആൾക്കാരും. അപ്പോൾ ഞാനിതാ കടു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് കരിയാപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില പറിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ പോയിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി വാടി വരുമ്പോഴത്തേക്ക് അച്ഛൻ കരിയാപ്പില പറിച്ചുകൊണ്ട് വരുമെന്ന് വിചാരിക്കുന്നു. അത് കിട്ടിയിട്ടാകുമ്പോൾ നമുക്കിതിനകത്തേക്ക് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം വാടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരിയാപ്പിലയ്ക്ക് വേണ്ടിയിട്ട് സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വാടി വരുന്നുണ്ട്. അപ്പം ഞാൻ ഇതെല്ലാം ഇങ്ങനെ വാട്ടിയിട്ടാണ് ആക്കുന്നത്.
അച്ഛൻ കറിവേപ്പിലയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ആവശ്യത്തിന് കറിവേപ്പില ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ മുറിച്ച് വെച്ച വിളിമ്പിക്കയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനിയിപ്പം ഇത് നന്നായിട്ടൊന്ന് വാടി വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വാടി ഒരു യെല്ലോ കളർ ആവണം. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇത് വാടി വരണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, എന്നാലേ ഇത് നന്നായിട്ട് എല്ലാ ഭാഗവും നല്ലോണം വാടി വരുള്ളൂ.
അപ്പോൾ ഇതിങ്ങനെ കുറേശ്ശനായിട്ട് വാടി വരുന്നുണ്ട്. അപ്പോൾ കളറിൽ ഏകദേശം ഒരു മഞ്ഞ കളർ പോലെ ആയി വരുന്നില്ലേ? അപ്പോൾ ഇത് ഏകദേശം വാടുന്നുണ്ട്. ഇനി ഇത് ഫുള്ളായിട്ട് വാടി വരണം. എന്നിട്ടാണ് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കേണ്ടത്.
ഇത് നന്നായിട്ട് ആവശ്യത്തിന് വാടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടിങ്ങനെ ഓരോ പീസും കുറേശ്ശെ കുറേശ്ശനായിട്ട് ഉടഞ്ഞു വരുന്ന വിധത്തിൽ വാടിയിട്ട് കിട്ടണം. അപ്പോൾ ഇത് നല്ല പുളിയുണ്ട് ഇതിന്. അപ്പോൾ അതിന് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായി വാടി വന്നിട്ടുണ്ട്.
ഇനി ഇതാ ഏകദേശം ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇതാ ഇതേപോലെ നല്ല പോലെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർക്കണം. ഇപ്പോൾ ഇത് നല്ല പുളിയുള്ള സംഭവമല്ലേ. അപ്പോൾ ഇതാ ഇതിനകത്തേക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ലോണം വാട്ടിയിട്ട് എടുക്കുന്നതാണെങ്കിൽ നമുക്കിത് കുറേ നാൾ കേട് കൂടാതെ ഇരിക്കും. അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ എല്ലാം വാട്ടിയിട്ട് എടുക്കുന്നതിൻ്റെ കാരണം. ചില ആൾക്കാരിൽ അച്ചാറിടുമ്പോൾ ഇതൊന്നും വാട്ടാണ്ട് പച്ചക്ക് തന്നെയാണ് ഇടുക. അപ്പോൾ ഞാനിത് നന്നായിട്ട് വാട്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഇനി ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് മുളക് പൊടി, ഇത് ഒരുപാട് കൂടുതൽ ഒന്നിച്ച് ചെയ്യുന്നത് കൊണ്ട് 3-4 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒരു 4 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള എരിവുണ്ടാവും. നിങ്ങൾക്ക് കൂടുതൽ എരിവ് ഉള്ളതാണ് ഇഷ്ടമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് 5 സ്പൂണോ എത്രയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ആയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് അച്ചാറ് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് നല്ല ഇതായിട്ടുണ്ട്. ഞാനിനി ഇതിനകത്തേക്ക് അച്ചാറ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഈസ്റ്റേണിൻ്റെ പിക്കിൾ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് ഞാൻ എൻ്റെ ഒരു കണക്കിനാണ് ചേർക്കുന്നത്. നമ്മൾ എത്രയാണോ നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്, അച്ചാർ നമ്മൾ എത്രയാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ചുള്ള അച്ചാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു 3 സ്പൂൺ അച്ചാർ പൊടിയെങ്കിലും മിനിമം ചേർക്കണം, എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എല്ലാ ഭാഗവും ആയതിന് ശേഷം നമ്മൾ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ തീയൊന്ന് ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ചേർക്കേണ്ടത് വിനെഗറാണ്.
നമ്മൾ വിനാഗിരി എന്ന് പറയുന്ന ആ ഒരു സംഭവം, അപ്പോൾ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിതാ ഈ ഒരു വിനെഗറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, സിന്തറ്റിക് വിനെഗർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആവശ്യത്തിന് അച്ചാറിൻ്റെ അളവനുസരിച്ച് നമുക്ക് വിനെഗർ ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ നമ്മുടെ അച്ചാർ ഇതായി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഗൈസ്, നമ്മുടെ നല്ല അടിപൊളി വിളിമ്പിക്ക അച്ചാർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ആവശ്യത്തിന് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഉപ്പും എരിവും ചേർത്ത് ഉണ്ടാക്കുക. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള വിളിമ്പിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ഈ ഒറ്റ അച്ചാർ മാത്രം മതി, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.